പതിറ്റാണ്ടുകളായി കേരളം കണ്ടിരുന്ന സ്വപ്നം. രാജ്യത്തെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞം തുറമുഖം ഇതാ രാജ്യത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. തീരക്കടലിൽ ഇരുപത് മീറ്ററിലേറെ ആഴം, ഡ്രഡ്ജിംഗ് കൂടാതെ ഈ ആഴം നിലനിർത്താമെന്ന പ്രത്യേകത, അന്താരാഷ്ട്ര കപ്പൽചാലിന്റെ സാമീപ്യം, ഒരു തുറമുഖം വികസിപ്പിക്കുന്നതിന് വേണ്ട ഭൗമശാസ്ത്രപരമായ എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയ വിഴിഞ്ഞത്ത് അത് യാഥാർത്ഥ്യമാവുമ്പോൾ എന്തൊക്കെയാണ് നേട്ടങ്ങൾ? ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാമ്പത്തിക രംഗത്തിന് ഇതെങ്ങനെ കുതിപ്പേകും? ഡ്രഡ്ജിംഗ് ഇല്ലാതെ ഇരുപത് മീറ്റർ വരെ ആഴം എപ്പോഴും നിലനിർത്താൻ വിഴിഞ്ഞത്ത് കഴിയുമെന്നതാണ് പ്രധാന നേട്ടം. ഇത്തരം തുറമുഖങ്ങൾ അപൂർവമാണ്. ദുബായ് ഉൾപ്പെടെ മിക്ക തുറമുഖങ്ങളും കൃത്യമായി ഡ്രഡ്ജിംഗ് നടത്തിയാണ് പതിനഞ്ച് മീറ്റർ ആഴം നിലനിർത്തുന്നത്. വല്ലാർപാടത്ത് പോലും കോടികൾ ചെലവഴിച്ചാണ് ഡ്രഡ്ജിംഗ് നടത്തുന്നത്. സ്വാഭാവിക ആഴം ഇരുപത് മീറ്റർ ആയതിനാൽ സാധാരണ ചെറിയ കപ്പലുകൾ വന്നെടുക്കുന്നത് പോലെ മദർഷിപ്പുകൾക്കും അനായാസം കടന്നു വന്ന് ബർത്ത് ചെയ്യാനും മടങ്ങിപ്പോകാനുമാകും, അതും ഏത് കാലാവസ്ഥയിലും. ഓട്ടോമാറ്റഡ് ക്രെയിൻ സംവിധാനമായതിനാൽ കയറ്റിറക്കുമതിയിൽ വലിയ തോതിൽ സമയലാഭമുണ്ടാക്കുന്നതും കപ്പൽ കമ്പനികൾക്ക് ഗുണകരമാണ്. ഏറ്റവും കുറവ് ടേൺ ഓവർ ടൈം എന്നതും വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം കൂട്ടുന്നു. വമ്പൻ ചരക്കു കപ്പലുകളായ ultra large container vessels, Panamax, post Panamax എന്നിവയ്ക്ക് ഇവിടെ അനായാസം കടന്നു വരാനാകും. ഒരേ സമയം രണ്ട് മദർഷിപ്പുകൾക്കും ഇവിടെ ബർത്ത് ചെയ്യാം. ലോകത്തെ തിരക്കേറിയ രണ്ട് കപ്പൽ ചാലുകളും വിഴിഞ്ഞത്തിന് അടുത്താണ്. ആഗോള ചരക്കു നീക്കത്തിന്റെ നാൽപ്പത് ശതമാനവും വിഴിഞ്ഞത്തു നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ അകലെ മാത്രം. ആഫ്രിക്ക, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ Singapore, Hong Kong, China, Colombo എന്നിവിടങ്ങളിലേക്ക് പോകുന്നതും വിഴിഞ്ഞത്തിന് സമീപത്തു കൂടിയാണ്. I I T മദ്രാസും മാരിടൈം ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡും ചേർന്ന് വികസിപ്പിച്ച റഡാർ, സെൻസർ എന്നിവ ഉപയോഗിച്ചുള്ള വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റമാണ് കപ്പലുകളുടെ ചലനങ്ങൾ കൃത്യമായി നിയന്ത്രിക്കുന്നത്. ചരക്കുനീക്കത്തെ വേഗത്തിലാക്കാൻ ഈ പുതുമകൾ സഹായിക്കും. ഇനി രാജ്യത്തിന്റെ സമുദ്ര വാണിജ്യ മേഖലയുടെ പ്രവേശന കവാടമാകും വിഴിഞ്ഞം. വൻതോതിൽ വിദേശ നാണ്യം നേടിത്തരും. നിലവിൽ കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുറമുഖങ്ങളെ ആശ്രയിച്ചാണ് ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്മെന്റ് വ്യാപാരം. ഇത് വിഴിഞ്ഞം വഴിയാകുമ്പോൾ ആയിരക്കണക്കിന് കോടി രൂപ സാമ്പത്തിക ലാഭമുണ്ടാക്കും. രാജ്യത്തിന്റെ ജി ഡി പിയുടെ പതിനാല് ശതമാനമാണ് ലോജിസ്റ്റിക് ചെലവ്. പല വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് ശരാശരി അഞ്ച് ശതമാനം കൂടുതലാണിത്. വിഴിഞ്ഞം എത്തുന്നതോടെ ചരക്കുനീക്ക ചെലവ് വൻതോതിൽ കുറഞ്ഞ് ലോജിസ്റ്റിക് ചെലവ് ജി ഡി പിയുടെ ഏഴ് ശതമാനമെങ്കിലും ആകുമെന്നാണ് കണക്കുകൂട്ടൽ. പൂർണ്ണശേഷിയിൽ പ്രവർത്തനം ആരംഭിച്ചാൽ പ്രതിവർഷം പതിനായിരം കോടി രൂപ വരുമാനമാണ് വിഴിഞ്ഞത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നത്. തുറമുഖം പ്രവർത്തന സജ്ജമായി ആദ്യ നാലു മാസത്തിനകം നാൽപ്പത്തിരണ്ട് കോടിയാണ് ജി എസ് ടി വരുമാനമായി മാത്രം സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. ഇത്രയും തുക കേന്ദ്രത്തിനും ലഭിച്ചു. ട്രാൻസ്ഷിപ്മെന്റിന് പുറമെ ആഭ്യന്തര ചരക്ക് കൂടി കൈകാര്യം ചെയ്തു തുടങ്ങുമ്പോൾ ഇത് ഇരട്ടിയാകും.
കസ്റ്റംസ് ഡ്യൂട്ടിയായി പിരിച്ചെടുക്കുന്ന ഓരോ രൂപയിൽ നിന്ന് അറുപത് പൈസ കേന്ദ്രത്തിനും ഒന്ന് മുതൽ മൂന്ന് പൈസ വരെ സംസ്ഥാനത്തിനും ലഭിക്കും. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതലാണ് സംസ്ഥാന സർക്കാരിന് വരുമാനം ലഭിച്ചു തുടങ്ങുക. കേന്ദ്രത്തിന് ആറായിരം കോടി രൂപയുടെ അധിക വരുമാനം ലഭിക്കുമെന്നാണ് അനുമാനം. ഒരു കപ്പൽ വന്നു പോകുമ്പോൾ ശരാശരി ഒരു കോടി രൂപ തുറമുഖ കമ്പനിക്കും ലഭിക്കും. തെക്കേ ഇന്ത്യയിൽ പുത്തൻ വ്യവസായ വിപ്ലവത്തിനും വിഴിഞ്ഞം വഴിയൊരുക്കും. മദർ കപ്പലുകൾ നേരിട്ട് നങ്കൂരമിടാൻ കഴിയുന്നതിനാൽ കൊളംബോ, ദുബായ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിലെ തുറമുഖങ്ങളെ ആശ്രയിക്കാതെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വളരെ പെട്ടെന്ന് കുറഞ്ഞ ട്രാൻസ്പോർട്ട് ചെലവിൽ യൂറോപ്പ്, ആഫ്രിക്ക, ഗൾഫ് തുടങ്ങിയ അന്താരാഷ്ട്ര വിപണിയിലേക്ക് എത്തിക്കാനാവും. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് നേരിട്ട് ദേശീയപാത അറുപത്തിയാറിന്റെ നാലുവരി പാതയിലേക്ക് കടക്കാനാവും. ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് കേവലം പത്ത് പോയിന്റ് ഏഴ് കിലോമീറ്ററും തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് പതിനാറ് കിലോമീറ്ററും സഞ്ചരിച്ചാൽ മതി. Outer ring road, outer area growth corridor എന്നിവയും റെയിൽ റോഡ് പദ്ധതികളും പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞം കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ ന്യൂക്ലിയസായി മാറും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച വിഴിഞ്ഞം തുറമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അവസാനത്തോടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കപ്പലിനെയും അഞ്ച് ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ടി യു ചരക്കും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ വിഴിഞ്ഞത്തിന് അതിന്റെ സ്ഥാപനശേഷിയായ ഒരു ദശലക്ഷം ടി യു മറികടക്കാനാവും. Logistics, supply chain, port operation, terminal management അടക്കം വിവിധ മേഖലകളിൽ നിരവധി പുത്തൻ തൊഴിലവസരവും ഇത് സൃഷ്ടിക്കും. അഞ്ച് ലക്ഷം തൊഴിൽ സൃഷ്ടിക്കപ്പെടുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ പ്രശസ്തമായ തുറമുഖ നഗരമായിരുന്നു വിഴിഞ്ഞം. ആയ് രാജവംശമാണ് തുറമുഖത്തെ വികസിപ്പിച്ച് വ്യാപാര കേന്ദ്രമാക്കി മാറ്റിയത്. പിന്നീട് ചോള രാജാവായ രാജരാജ ചോളൻ ഈ പ്രദേശം പിടിച്ചെടുത്തതോടെ ഇവിടം രാജേന്ദ്ര ചോള പട്ടണം എന്നറിയപ്പെട്ടു. തുടർന്ന് ചേര ചോള രാജവംശങ്ങളുടെ പോരാട്ടത്തിൽ ഈ തുറമുഖം നശിക്കുകയും ഉപയോഗശൂന്യമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തിരുവിതാംകൂർ രാജഭരണകാലത്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യത പരിശോധിക്കുന്നത്. രാജാവായ ശ്രീചിത്ര തിരുനാൾ ബാലരാമവർമ്മ തുറമുഖത്തിന്റെ സാധ്യതകൾ പരിശോധിക്കാനും തുറമുഖ നിർമ്മാണത്തിനുമായി സർവേ നടത്തുകയും ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യർ ഇംഗ്ലണ്ടിലെ ഒരു തുറമുഖ കമ്പനിയുമായി ചർച്ച നടത്തുകയും ചെയ്തു. പക്ഷേ രാജഭരണം അവസാനിച്ച് ജനാധിപത്യ ഭരണത്തിലേക്ക് എത്തിയതോടെ കാര്യങ്ങളെല്ലാം അവതാളത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് വീണ്ടും വിഴിഞ്ഞം ചർച്ചകളിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കരുണാകരൻ മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന എം വി രാഘവൻ വിഴിഞ്ഞത്ത് പുതിയൊരു തുറമുഖം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിക്കുകയും ഇതിനായി കുമാർ ഗ്രൂപ്പുമായി സഹകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ പദ്ധതി നടപ്പായില്ല.
വിഴിഞ്ഞം തുറമുഖത്തിനായി ബി ഒ ടി വ്യവസ്ഥയിൽ ആദ്യ കരാറിന് രൂപം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇ കെ നായനാർ സർക്കാരാണ്. പഠനം നടന്നെങ്കിലും കരാർ എങ്ങുമെത്തിയില്ല. പിന്നീട് രണ്ടായിരത്തിലും കരാർ നടപടി സ്വീകരിച്ചെങ്കിലും പദ്ധതി തുടങ്ങാനായില്ല. രണ്ടായിരത്തി നാലിൽ എ കെ ആന്റണി സർക്കാരാണ് പദ്ധതി നടത്തിപ്പിനായി ആദ്യ ആഗോള ടെൻഡർ വിളിക്കുന്നത്. എം വി രാഘവൻ തന്നെയായിരുന്നു അന്നത്തെ തുറമുഖ മന്ത്രി. എന്നാൽ ടെൻഡറിൽ പങ്കെടുത്ത കമ്പനിയുടെ ചൈനീസ് ബന്ധം കാരണം കേന്ദ്രത്തിന്റെ സുരക്ഷാ അനുമതി ലഭിച്ചില്ല. തൊട്ടടുത്ത വർഷം രണ്ടാമത്തെ ആഗോള ടെൻഡർ വിളിച്ചെങ്കിലും ടെൻഡറിൽ പങ്കെടുത്ത കമ്പനികൾ തമ്മിലുള്ള കേസ് കാരണം പ്രധാന കമ്പനി പിന്മാറി. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ അധികാരത്തിലേറിയ സമയത്താണ് തുറമുഖത്തിനായി സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികൾ തുടങ്ങിയത്. കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയവയെല്ലാം ഉറപ്പാക്കാനുള്ള പദ്ധതികളും നടപ്പിലാക്കി. കരാറെടുക്കാൻ കൂടുതൽ കമ്പനികളെ എത്തിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ഈ നീക്കം. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ടെൻഡർ വിളിക്കുന്നത്. പക്ഷേ കമ്പനികളുടെ ഭാഗത്തു നിന്നും അന്ന് വേണ്ടത്ര സഹകരണമുണ്ടായില്ല. ഒടുവിൽ അദാനി പോർട്സിനെ കണ്ട് തുറമുഖത്തിന്റെ സാധ്യതകൾ ബോധ്യപ്പെടുത്തി ടെൻഡർ നടപടികളിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു. എൻ ഡി എ സർക്കാരിന്റെ അടുപ്പക്കാരനായി അറിയപ്പെട്ടിരുന്ന അദാനിക്ക് കേരളത്തിന്റെ ഒരു പദ്ധതി നൽകുന്നതിൽ യു പി എയിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ശശി തരൂരും ഉമ്മൻചാണ്ടിയും സോണിയാഗാന്ധിയെ നേരിട്ട് കണ്ട് വികസന സാധ്യതകൾ ബോധ്യപ്പെടുത്തി കോൺഗ്രസിന്റെ അനുമതി നേടിയെടുത്തു. ഇതിനിടെ രണ്ടായിരത്തി പത്തിൽ പുതിയ പാരിസ്ഥിതിക ആഘാത പഠനത്തിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിർദ്ദേശിക്കുകയും രണ്ടായിരത്തി പതിനാല് ജനുവരിയോടെ പാരിസ്ഥിതിക അനുമതി ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലാണ് അദാനി പോർട്സിന് തുറമുഖ നിർമ്മാണത്തിനായുള്ള കരാർ ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് ഇത് സംബന്ധിച്ച കരാർ ഒപ്പുവെച്ചു. ഡിസംബർ അഞ്ചിന് നിർമ്മാണവും തുടങ്ങി. പിന്നാലെ പ്രതിസന്ധികളുമുണ്ടായി. രണ്ടായിരത്തി പതിനേഴിലുണ്ടായ ഓഖി ചുഴലിക്കാറ്റ് തുറമുഖത്ത് നിർമ്മിച്ച ബ്രേക്ക് വാട്ടറിനെ തകർത്തു. കല്ലുകൾ ഒഴുകിപ്പോയി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ കോവിഡ് ലോക്ക്ഡൌൺ ആയതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ സമരം തുടങ്ങിയപ്പോഴും നിർമ്മാണം നിർത്തിവെച്ചിരുന്നു. പിന്നീട് ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ജോലികൾ പുനരാരംഭിച്ചു. നിർമ്മാണ പ്രവർത്തനം വേഗത്തിലാക്കാൻ രണ്ടാം പിണറായി സർക്കാരും ശക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളിലൊന്നായാണ് സർക്കാർ വിഴിഞ്ഞത്തെ ഉയർത്തിക്കാട്ടിയത്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് ക്രെയിനുമായി ആദ്യ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തെ വലിയ ചരക്കു കപ്പലുകളിലൊന്നായ എം എസ് സി ക്ലൗഡ് ജെറാൾഡറ്റും വിഴിഞ്ഞത്തെത്തിയത്.